നാടെങ്ങും തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കെ കൊല്ലത്തും പ്രചാരണ നിറങ്ങൾ പടർന്നു. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വോട്ടർമാരുമായി നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ പ്രചാരണത്തിന് നിറമേകുന്ന കൊടികളും തോരണങ്ങളും വിൽക്കുന്ന തിരക്കിലായി കൊല്ലത്തെ കൊടിക്കടയും. കൊല്ലം പായിക്കട റോഡിലെ പ്രശസ്തമായ Kodikkada ഇപ്പോൾ രാഷ്ട്രീയ ആവേശത്തിന്റെ ആസ്ഥാനമായി മാറി. 1984ലെ തെരഞ്ഞെടുപ്പ് കാലം മുതൽ കൊല്ലത്തെയും സമീപ ജില്ലകളിലെയും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ സാമഗ്രികൾ എത്തിക്കുന്നതാണ് ഈ കട. പ്ലാസ്റ്റിക് പ്രചാരണ സാമഗ്രികൾ പൂർണ്ണമായും ഒഴിവാക്കി ഹരിതചട്ട പ്രകാരമുള്ള ഉൽപ്പന്നങ്ങളാണ് കടയിലേറെയും. ഓൺലൈൻ പ്രചാരണം മുന്നിലായാലും കൊടികളും ബാനറുകളും ഇപ്പോഴും പ്രചാരണത്തിന്റെ ഭാഗമാണെന്ന് കടയുടമ സുൾഫിക പറയുന്നു. സ്ഥാനാർത്ഥികളുടെ കൂട്ടപ്പാച്ചിലിനൊപ്പം മറ്റു തെരഞ്ഞെടുപ്പുകളെക്കാൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലം കടയിൽ തിരക്ക് കൂടുതലുണ്ടാകാറുണ്ടെന്നും സീസൺ കച്ചവടമായതിനാൽ പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൊടിക്കടയിൽ ഇനിയും തിരക്കേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തൊക്കെ വെറൈറ്റികളാണ് ഇപ്രാവശ്യമുള്ളത്?
പക്ഷേ ഒരുപാട് പുതിയ സാധനങ്ങളുണ്ട്. വലിയ വലിയ ചിഹ്നങ്ങളുണ്ട്, കുരുത്തോലകളുണ്ട്, പിന്നെ ഫോട്ടോ വെച്ച കൊടികൾ, ഫോട്ടോ വെച്ച ബാഡ്ജുകൾ, സ്ഥാനാർത്ഥിയുടെ കച്ചവടം കുഴപ്പമില്ല, നല്ലതുണ്ട്. നമുക്ക് എലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഈ ഹോൾസെയിൽ തുടങ്ങിയായിരുന്നു. പിന്നെ ഡേറ്റ് ആയതിനു ശേഷം ചിഹ്നങ്ങൾ റീറ്റെയിൽ പോകുന്നുണ്ട്. അപ്പം വരുന്നുണ്ട് കുറേ, കുഴപ്പമില്ല. ഞാൻ 84 തുടങ്ങിയതാണ്.
പഴയതിനേക്കായി വ്യത്യസ്തയാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ.
ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല. കൂടുതലും പോകുന്നത് ഈ അലങ്കരിക്കുന്ന സാധനങ്ങളാണ് കൂടുതൽ പോകുന്നത്. കൊടികളും തോരണങ്ങളും എല്ലാവരുടെയും കാണും എപ്പോഴും. അല്ലാതെ ഈ ഫാൻസി ആയിട്ടുള്ള സാധനങ്ങൾ ഈ ഇലക്ഷൻ സമയം മാത്രം ഇറങ്ങുന്ന കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
ഈ പാർട്ടി സാധനങ്ങളല്ലാതെ വേറെ എന്തോ ഉണ്ട്?
നമുക്ക് മെയിനായിട്ട് പ്രിൻറ്റിങ് മെറ്റീരിയലാണ്. അങ്ങനെയാണ് ഇതായിട്ട് ബന്ധപ്പെടാൻ കാരണം. പ്രസ്സിൻ്റെ പ്രിൻറ്റിങ്ങിന് ആവശ്യമായ കെമിക്കൽസും ഇങ്കുകളും അതൊക്കെയാണ് നമ്മുടെ മെയിൻ ബിസിനസ്. ഇപ്പം മെയിനായിട്ട് ഇപ്പം അറിയപ്പെടുന്നത് തന്നെ Kodikkada എന്നാണ്. മറ്റേ പേരൊക്കെ മാഞ്ഞ്. ഇപ്പം Kodikkada എന്ന് പറഞ്ഞാലേ കമ്പോളത്തെ അറിയത്തുള്ളൂ.
തിരഞ്ഞെടുപ്പില്ലാത്ത സമയങ്ങളിൽ മറ്റ് മത സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും കൊടിത്തോരണങ്ങളും ബാനറുകളും കടയിൽ ലഭ്യമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രെൻഡിനനുസരിച്ചുള്ള പാർട്ടി കൊടികൾ, തോരണങ്ങൾ, ചിഹ്നങ്ങൾ, തൊപ്പികൾ, LED light ചിഹ്നങ്ങൾ, കീ ചെയിനുകൾ, നേതാക്കളുടെ മുഖമുദ്രകൾ, വോട്ടിംഗ് മെഷീൻ ഡമ്മികൾ, വർണ്ണ ബലൂണുകൾ, ഷാളുകൾ, ടീഷർട്ടുകൾ, സ്വീകരണമാലകൾ, ബാനറുകൾ തുടങ്ങി പ്രചാരണത്തിനാവശ്യമായ എല്ലാ വസ്തുക്കളും ഇവിടെ ലഭ്യമാണ്. എല്ലാ പാർട്ടികളുടെയും കൊടികളും ചിഹ്നങ്ങളും ഒരിടത്ത് ലഭിക്കുന്നതിനാൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ സാമഗ്രികൾ വാങ്ങാനെത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആവേശത്തിലേക്ക് കടക്കുമ്പോൾ കൊല്ലം പായിക്കട റോഡിലെ കൊടിക്കടയും അതിനൊപ്പം തന്നെ ചൂട് പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.